രണ്ട് ദിനവൃത്താന്തം ഒമ്പതാം അധ്യായം ക്ഷേബാരാജ്ഞിയുടെ സന്ദർശനം ക്ഷേബാരാജ്ഞി സോളമന്റെ പ്രശസ്തിയെക്കുറിച്ച് കേട്ട് കുടുക്കു ചോദ്യങ്ങളാൽ അവനെ പരീക്ഷിക്കുവാൻ ജെറൂസലേമിലേക്ക് വന്നു സുഗന്ധദ്രവ്യങ്ങൾ ഏറെ സ്വർണം രക്തങ്ങൾ എന്നിവയുമായി അനേകം ഒട്ടകങ്ങളും ഒരു വലിയ പരിവാരവുമായാണ് വന്നത് സോളമനെ കണ്ടപ്പോൾ മനസ്സിൽ കരുതിയിരുന്ന ചോദ്യങ്ങളെല്ലാം ചോദിച്ചു സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി ഉത്തരം നൽകാൻ ആവാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല സോളമന്റെ ജ്ഞാനവും അവൻ പണിത കൊട്ടാരവും അവന്റെ മേശയിലെ വിഭവങ്ങളും സേവകന്മാരുടെ പീഠങ്ങളും ഭൃത്യന്മാരുടെ പരിചരണവും വേഷവിധാനങ്ങളും പാനപാത്ര പാനപാത്രവാഹകരും അവരുടെ ചമയങ്ങളും ദേവാലയത്തിൽ അവനർപ്പിച്ച ദഹനബലികളും കണ്ട് ഷേബാരാജ്ഞി സ്തബ്ധയായി അവൾ രാജാവിനോട് പറഞ്ഞു ഞാൻ എൻ്റെ നാട്ടിൽ വെച്ച് അങ്ങേയും അങ്ങയുടെ ജ്ഞാനത്തെയും കുറിച്ച് കേട്ടതെല്ലാം വാസ്തവമാണ് ഇവിടെ വന്ന് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതുവരെ ഞാൻ അവ വിശ്വസിച്ചിരുന്നില്ല അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ മഹാത്മ്യത്തിൽ പകുതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ കേട്ടതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണങ്ങ് അങ്ങയുടെ ഭാര്യമാർ എത്ര ഭാഗ്യവതികൾ സദാ അങ്ങേ പരിചരിക്കുകയും അങ്ങയുടെ ജ്ഞാനോക്തികൾ ശ്രവിക്കുകയും ചെയ്യുന്ന ഭൃത്യന്മാർ എത്ര ഭാഗ്യവാന്മാർ തൻ്റെ സിംഹാസനത്തിൽ അങ്ങേ രാജാവായി വഴിക്കാൻ തിരുമനസായ അങ്ങയുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ അങ്ങയുടെ ദൈവം ഇസ്രയേലിനെ സ്നേഹിക്കുകയും അവരെ എന്നേക്കും സുസ്ഥിരമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർക്ക് നീതിയും ന്യായവും നടത്തി കൊടുക്കാൻ അങ്ങേ അവരുടെ രാജാവാക്കിയിരിക്കുന്നത് നൂറ്റി ഇരുപത് താലന്തു സ്വർണവും വളരെയധികം സുഗന്ധദ്രവ്യങ്ങളും രക്തങ്ങളും അവൾ രാജാവിന് കൊടുത്തു ക്ഷേബാരാജ്ഞി സോളമൻ രാജാവിന് കൊടുത്തതുപോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല സോളമൻ്റെയും ഹീരാമിൻ്റെയും ഭൃത്യന്മാർ ഓഫീറിൽ നിന്ന് പൊന്നിനു പുറമേ രക്തചന്ദനവും രക്തങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചന്ദനത്തടി കൊണ്ട് ദേവാലയത്തിന്റെയും കൊട്ടാരത്തിന്റെയും പടികളും ഗായകർക്ക് വേണ്ട വീണകളും കിന്നരങ്ങളും നിർമ്മിച്ചു ഇതിനു മുൻപ് യൂതാദേശത്തെങ്ങും ഇതുപോലെയൊന്നും കണ്ടിട്ടില്ല പ്രതിസമ്മാനത്തിനു പുറമേ ക്ഷേബാരാജ്ഞി ആഗ്രഹിച്ചതൊക്കെയും സോളമൻ രാജാവ് അവർക്ക് കൊടുത്തു അവൾ പരിവാരസമേതം സ്വദേശത്തേക്കു മടങ്ങി വ്യാപാരികളും വണിക്കുകളും കൊടുത്തിരുന്നതിനു പുറമേ സോളമിന് പ്രതിവർഷം അറുന്നൂറ്റി അറുപത് താലന്ത സ്വർണ്ണം ലഭിച്ചിരുന്നു ും അറേബ്യയിലെ രാജാക്കന്മാരും സോളമന് സ്വർണ്ണവും വെള്ളിയും കൊടുത്തു അടിച്ചുപരത്തിയ സ്വർണം കൊണ്ട് സോളമൻ ഇരുനൂറ് വലിയ പരിചകൾ ഉണ്ടാക്കി ഓരോ പരിചയ്ക്കും അറുനൂറ് ഷെക്കൽ സ്വർണം വേണ്ടി വന്നു ഷെക്കൽ വീതം തൂക്കമുള്ള ചെറിയ പരിചകളും അവൻ സ്വർണ്ണ പാളികൾ കൊണ്ട് നിർമ്മിച്ചു രാജാവ് ഇവയെല്ലാം ലെബനോൻ കാനന സൂക്ഷിച്ചു രാജാവ് ദന്തം കൊണ്ട് ഒരു വലിയ സിംഹാസനം പണിത് തങ്കം പൊതിഞ്ഞു സിംഹാസനത്തിന് ആറ് പടികളും സ്വർണ്ണനിർമ്മിതമായ ുണ്ടായിരുന്നു ഇരുവശത്തും കൈത്താങ്ങികളും അതിനടുത്തായി രണ്ട് സിംഹപ്രതിമകളും തീർത്തിരുന്നു ആറുപടികളിൽ ഇരുവശത്തായി പന്ത്രണ്ട് സിംഹങ്ങൾ നിന്നിരുന്നു ഇത്തരമൊരു ശില്പം മറ്റൊരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല സോളമിന്റെ പാനപാത്രങ്ങളെല്ലാം സ്വർണ്ണ നിർമ്മിതമായിരുന്നു ലെബനോൻ കാനന മന്ദിരത്തിലെ പാത്രങ്ങളെല്ലാം സ്വർണം കൊണ്ടുള്ളതായിരുന്നു സോളമിന്റെ കാലത്ത് വെള്ളിക്ക് വിലയുണ്ടായിരുന്നില്ല രാജാവിൻ്റെ കപ്പലുകൾ ഹിരാമിൻ്റെ ഭൃത്യന്മാരുമായി താർഷിഷിലേക്ക് പോകും മൂന്ന് വർഷത്തിലൊരിക്കൽ ഈ കപ്പലുകൾ അവിടെ നിന്ന് സ്വർണം വെള്ളി ദന്തം കുരങ്ങുകൾ മയിലുകൾ ഇവയുമായി മടങ്ങിവരും അങ്ങനെ സോളമൻ രാജാവ് ധനത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലെ രാജാക്കന്മാരെയെല്ലാം പിന്നിലാക്കി ദൈവം കൊടുത്ത ജ്ഞാനം ശ്രവിക്കാൻ ഭൂമിയിലെ സകല രാജാക്കന്മാരും അവന്റെ സാന്നിധ്യം തേടി ഓരോരുത്തരും ആണ്ടുതോറും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ഉരുപ്പടികൾ തുണിത്തരങ്ങൾ മീറ സുഗന്ധദ്രവ്യം കുതിര കോവർ കോവർക്കഴുത എന്നിവ ധാരാളമായി അവന് സമ്മാനിച്ചു കുതിരകൾക്കും രഥങ്ങൾക്കുമായി നാലായിരം ലായങ്ങളും പന്തിരായിരം കുതിരച്ചേവകരും ഉണ്ടായിരുന്നു രാജാവിന്റെ അടുത്ത് ജറുസ്ലേമിലും രഥനഗരങ്ങളിലുമായി അവരെ നിർത്തി യുഫ്രട്ടിസ് മുതൽ ഫിലിസ്ഥി ദേശം വരെയും ഈജിപ്തിന്റെ അതിർത്തി വരെയുമുള്ള എല്ലാ രാജാക്കന്മാരുടെയും അധിപനായിരുന്നു സോളമൻ ജെറൂസ്ലേമിൽ വെള്ളി കല്ലുപോലെ അവൻ സുലഭമാക്കി ദേവദാരു ഷഫേല താഴ്വരയിലെ അത്തിമരം പോലെ സമൃദ്ധവുമാക്കി ഈജിപ്തിൽ നിന്നും മറ്റെല്ലാ ദേശങ്ങളിൽ നിന്നും കുതിരകളെയും സോളമൻ ഇറക്കുമതി ചെയ്തിരുന്നു സോളമൻ്റെ ആദ്യാവസാനമുള്ള മറ്റു പ്രവർത്തനങ്ങൾ നാഥാൻ പ്രവാചകൻ്റെ ചരിത്രത്തിലും ഷീലോന്യനായ അഹിയായുടെ പ്രവചനത്തിലും ദീർഘദർശിയായ ഇത്തോനും നെബാത്തിന്റെ മകനായ ജറോബോവാമിനെ കുറിച്ച് ലഭിച്ച ദർശനങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ സോളമൻ നാൽപ്പത് വർഷം ജെറൂസ്ലേമിൽ ഇസ്രായേൽ മുഴുവൻ്റെയും അധിപനായി വാണു അവൻ പിതാക്കന്മാരോട് ചേർന്നു തൻ്റെ പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകൻ റഹോബോവാം ഭരണമേറ്റു ആമേൻ ദിവ്യണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക